ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ആദി മിന്നൂസ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മൾ പാളയത്തേക്ക് പോവുകയാണ് കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഇന്ന് മിഠായിക്ക് കുറച്ചൊരു order ഉണ്ട് കേട്ടോ. കുറച്ചെന്ന് പറഞ്ഞാൽ കുറച്ച് കേട്ടോ, രണ്ട് മൂന്ന് കടക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കമൻറ്റിലൂടെ, എവിടുന്നാണ് നിങ്ങൾ വാങ്ങിക്കൽ സാധനം എന്ന്. അപ്പോൾ നമ്മൾ കോഴിക്കോടുള്ളത് പാളയത്തെ ഈ ഒരു പി ആർ എസ് സ്വീറ്റ്സ് എന്ന് പറഞ്ഞ ഈ ഒരു ഹോൾസെയിൽ കടയിൽ നിന്നാണ് നമ്മൾ സാധനം എടുക്കാറുള്ളത്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു കടയിൽ നിന്നാണ് സാധനം വാങ്ങിക്കൽ. ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. മിഠായികൾ, അതേപോലെ പ ഇങ്ങനത്തെ പലഹാരങ്ങൾ, പിന്നെ ഒരുപാട് സ്വീറ്റ് സ്വീറ്റ്സ് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളിന്ന് എടുക്കുന്നത് ഇതാ ഇത് അജ്മീർ, ആ ഒരു വെള്ള മിഠായിക്ക് പറയുന്ന പേരായിട്ട് അജ്മീർ. നമ്മളിവിടെ വന്നതിന് ശേഷമാണ് അതിൻ്റെ പേരൊക്കെ പഠിച്ചത്. പിന്നെ ജംസ്, അതേപോലെ ജീരക മിഠായി, പിന്നെ കടല പോളിഷായിട്ട് നമ്മൾ എടുക്കുന്നത്. നമുക്ക് ഇപ്പം നമ്മൾ കൊടുക്കുന്നതിൽ അത്യാവശ്യം മൂവിങ്ങുള്ള ഐറ്റംസ് ഇതൊക്കെയാണ് കേട്ടോ. ജംസും ജീരക മിഠായിയും അതേപോലെ അജ്മീർ എന്ന് പറഞ്ഞ സം ആ ഒരു മിഠായും പിന്നെ കടല പോളിഷ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇതാ റൗണ്ടുള്ള മിഠായില്ല, അതൊക്കെ അതിനൊക്കെ എടുക്കും ഇപ്പം ഡിമാൻഡുള്ളത്. അത് കടകൾ പെട്ടെന്ന് പോകുന്ന ഐറ്റംസ് അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതാണ് എടുക്കുന്നത്. പിന്നെ നമ്മൾ കടലകളൊക്കെ എടുക്കലുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും അത്ര അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പം ഏതാണ് നമുക്ക് മൂവിങ്ങുള്ള ഐറ്റം നോക്കിയിട്ട് അത് എടുക്കുകയാണ് കേട്ടോ ആദ്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മളെല്ലതും രണ്ട് പാക്ക് വീതമായിട്ട് എടുക്കുന്നത്. പിന്നെ നമ്മൾ നാരങ്ങ മിഠായി എടുക്കലുണ്ടായിരുന്നു, പക്ഷെ അപ്പോൾ അത് അത്ര അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ കടകളിൽ. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് അത് തൽക്കാലം അവിടെ നിർത്തി വെച്ചു. പിന്നെ കടല എടുത്തിട്ടുണ്ട്. കടല നമ്മളിപ്പം തൽക്കാലം എടുക്കുന്നില്ല കേട്ടോ. അപ്പം അത്യാവശ്യമുള്ളത് മാത്രമേ എടുക്കണുള്ളൂ. അപ്പോൾ അതാ നമ്മൾ ഈ ഒരു ഐറ്റംസായിട്ട് എടുത്തിട്ടത് എടുത്തിട്ടുള്ളത്. ഈ നാല് ഐറ്റംസ് രണ്ട് വീതം എടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ പെട്ടെന്ന് പിന്നെ ഇത് തീർന്നാൽ പെട്ടെന്ന് തന്നെ വരണ്ടല്ലോ വിചാരിച്ചിട്ട് രണ്ട് രണ്ടെണ്ണം വീതം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ബാക്കി പരിപാടികളൊക്കെ മക്കൾ നോക്കൂ കേട്ടോ. പിന്നെ അവരായിക്കോളും, അവർക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ ഈ ഒരു തൊഴിലെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫ്രീ ആയി നിൽക്കുന്ന സമയത്ത് ചെയ്യാൻ പറ്റിയൊരു, സ്ത്രീകൾക്കൊക്കെ വീട്ടിലിരുന്നിട്ട് അതുപോലെ കുട്ടികൾക്ക് സഹായിക്കാൻ പറ്റുന്നൊരു ഒരു ജോലി തന്നെയാണ് കേട്ടോ ഇത്. നമ്മൾ ഒന്ന് അറിഞ്ഞ് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല വരുമാനം ഈ ഒരു ഇതിൽ നിന്ന് ഉണ്ടാക്കാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് കടകൾ, ഒരു അഞ്ചെട്ട് കടകളൊക്കെ നമുക്ക് സ്ഥിരമായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് കുഴപ്പമില്ലാത്തൊരു വരുമാനം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അത് അധികം അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. നമ്മൾ വീടിൻ്റെ അടുത്തുള്ള കുറച്ച് കടകളിൽ മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ അവർ അൽഹംദുലില്ലാ നമ്മൾ പിന്നെയും പിന്നെ അവർ നമ്മളോട് വാങ്ങുന്നുണ്ട് കേട്ടോ. അത് ചിലവായി പോകുന്നുണ്ട്. ഇനി ഇതാ കുറച്ചും കൂടെ ഒക്കെ ഒന്ന് ചോദിക്കണം എന്നുണ്ട്, ഒന്നും കൂടെ ഇറങ്ങണം ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പാക്കിങ് തുടങ്ങാൻ പോവുകയാണ് കേട്ടോ. കുട്ടികൾക്കാണ് ഇതിൽ ഭയങ്കര താല്പര്യം കേട്ടോ. പിന്നെ അവരായിക്കോളും. ഞാനൊന്ന് വെയിറ്റ് ഒന്ന് നോക്കലേ ഉള്ളൂ കേട്ടോ. ഞാൻ വെയിറ്റ് വെയിറ്റ് അവരെന്നെ നോക്കും, പക്ഷെ ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി ഞാനൊന്ന് നോക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്രയാണ് ഇത് കൊടുക്കുന്നത്. നമ്മൾ നമ്മൾ ഈ കവറ് നാല് നാലിൻ്റെ കവറാട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഇത് പത്ത് രൂപേൻ്റെ പാക്കറ്റാണ് കേട്ടോ. മുപ്പത്തഞ്ച് ഗ്രാമാണ് നമ്മൾ തൂക്കം വെക്കുന്നത് കേട്ടോ. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഇതിൽ കമൻറ്റിലൂടെ കുറേ ആൾ കുറേ അല്ല കുറച്ച് പേരൊക്കെ പറഞ്ഞു അവർക്ക് തുടങ്ങാൻ ആഗ്രഹമുണ്ട് എന്നും അതുപോലെ തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റുകൾ വന്നപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. നമ്മൾ കാരണം ഒരാൾക്കൊരു എന്താ പറയുക ഒരു തൊഴിൽ തുടങ്ങാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണല്ലോ. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. കുറേ ആൾക്കാർക്ക് തുടങ്ങാൻ ആഗ്രഹമുണ്ടെന്നും പറഞ്ഞ് കുറേ ആൾക്കാർ ഇതിനെപ്പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ട് കമൻറ്റിലൂടെ. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ കമൻറ്റിലൂടെ റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ വെയിറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, മുപ്പത്തഞ്ച് ഗ്രാമാട്ടോ നമ്മൾ വെയിറ്റ്. പത്ത് രൂപേൻ്റെ പാക്കറ്റ് മുപ്പത്തഞ്ച് ഗ്രാമാട്ടോ നമ്മൾ തൂക്കം വെക്കുന്നത്. പിന്നെ ഒരു ബോർഡിൽ പത്ത് പാക്കറ്റാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. പിന്നെ കടകളിൽ നമ്മൾ പത്ത് പാക്കറ്റിന് എഴുപത് രൂപയാണ് നമ്മൾ വാങ്ങുന്നത്. കടക്കാർക്ക് അത് നൂറ് രൂപക്ക് വിൽക്കാനുണ്ടാവും കേട്ടോ. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ കടക്കാർക്ക് കൊടുക്കും പത്ത് പാക്കറ്റ് കൊടുക്കണം. പത്ത് പാക്കറ്റിൻ്റെ ഒരു ബോർഡാണ് കൊടുക്കുക. അവർക്കത് നൂറ് രൂപക്ക് സെയിൽ ചെയ്യാനുണ്ടാവും. പക്ഷെ നമ്മൾ അവരോട് എഴുപത് രൂപയാണ് വാങ്ങിക്കുക കേട്ടോ. പിന്നെ നമ്മളിതൊരു ഒരു വൺ കെ ജീൻ്റെ ഒരു മിഠായി പാക്കറ്റ് നമുക്ക് റീപാക്ക് ചെയ്യുന്ന സമയത്ത് പത്ത് ഇരുപത്തിയെട്ട് പാക്കോളം കിട്ടും കേട്ടോ. അപ്പോൾ അതിലെത്ര ലാഭം ഉണ്ടാവും നമുക്ക് ഊഹിച്ചാൽ മതിയല്ലോ, അറിയാലോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം കുറച്ച് കടകളൊക്കെ കിട്ടുകയാണെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് നമുക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു എന്താ പറയുക വരുമാനം ഉണ്ടാക്കാൻ പറ്റിയൊരു തൊഴിൽ തന്നെയാണ് കേട്ടോ ഇത്. വീട്ടിൽ ആ കുട്ടികൾക്കൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ സ്റ്റിക്കർ ഇതാട്ടോ, ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. ഞാൻ സ്റ്റിക്കർ വലിയ വലിപ്പത്തിലൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചെറിയൊരു ഇതാണല്ലോ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അത്ര അങ്ങോട്ട് സ്റ്റിക്കർ വന്ന് അധികം പൈസ ചിലവാക്കാനൊന്നും ഇപ്പം കഴിയില്ല. കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ നമുക്കൊന്ന് ശരിയാക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ അതാ മോനാണ് കേട്ടോ ഇത് പാക്ക് പിന്നെ ബോർഡ് അടിക്കുന്നത്. അവന് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ ചെയ്യാൻ. അപ്പോൾ അവന് അപ്പോൾ അത് അതൊക്കെ അവന് റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. ഇത് നമുക്ക് കടകളിൽ കൊടുക്കാനുള്ളതാണ്. ഒരു മൂന്ന് കടകളിൽ ഇപ്പം നമുക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ മോന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ സീൽ ചെയ്യാനും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്.